ഹായ് ഓൾ, ഇന്നൊരു ചെറിയ Cake vlogുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വെഡിങ് കേക്കും അതുപോലെ ഡോൾ Cake, സ്ക്വയർ Cake എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ സ്പഞ്ചിനുള്ള ബാറ്ററെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഈ ടിന്നിലെല്ലാം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 kg tyre കേക്കിന് വേണ്ടിയിട്ടുള്ള ടിൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 2 5 ഇഞ്ചിലും 2 8 ഇഞ്ചിലുമാണ് Cake ചെയ്യണത്. അപ്പോൾ 8 ഇഞ്ചിൽ നമ്മളിങ്ങനെ രണ്ട് പാത്രങ്ങളിൽ ഒഴിക്കുമ്പോൾ ലെയേഴ്സ് കൂടുതൽ കിട്ടും. അപ്പോൾ നല്ല ഹൈറ്റിലായിട്ടുള്ള Cake കിട്ടും കേട്ടോ. അതിനാണ് ഇങ്ങനെ 4 ടിന്ന് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 ടിന്ന് എടുക്കേണ്ടതുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഹൈറ്റിലുള്ള ടയർ Cake കിട്ടും കേട്ടോ. അപ്പോൾ ഓരോ ഓരോ ലെയർ, അതായത് ഒരു ടിന്നിൽ എത്ര ലെയർ വേണം എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ബാറ്റർ ഓരോന്നായിട്ട് ഒഴിച്ചിട്ട് പിന്നെ ഓവണിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ബേക്ക് ചെയ്യാനുള്ളത് വെച്ചതും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അത് ഏകദേശമൊക്കെ ബേക്കായിട്ടുണ്ട്. ആ സ്ക്വയർ Cake ഏകദേശം ബേക്കായിട്ടുണ്ട്. ഇനി എല്ലാ കേക്കും ഇപ്പോൾ ഇതാ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ ബേക്കായതിൻ്റെ ശേഷം. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ എന്താണ് നമ്മളിപ്പോൾ 8 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള Cake മുകൾ ഭാഗം വരെ പൊങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ 2 ലെയറാണ് അവിടെ ഫ്ലാറ്റായിട്ടുള്ള 8 ഇഞ്ചിലും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ ചെയ്യണത് വാഞ്ചോ കേക്കാണ്. ഇത് രാത്രി നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫൈനൽ കോട്ടെല്ലാം ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഡെലിവറിൻ്റെ കുറച്ച് മുന്നായിട്ടാണ് ഗണേഷ് കവർ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഗണേഷ് പിന്നെ നമുക്ക് കുറച്ച് ടൈം ഗണേഷ് ഉണ്ടാക്കി പുറത്തിരുന്നാൽ അത് കുറച്ചൊരു തിക്കായിട്ട് വരുള്ളൂ കേട്ടോ. ഉണ്ടാക്കലും ഒഴിക്കലും കൂടി ആകുമ്പോൾ കേക്കുമെന്ന് ഒലിച്ചിറങ്ങി വരും. അപ്പോൾ അത് കുറച്ച് ടൈം വെച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ കവർ ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് ഗണേഷ് ആകുമ്പോൾ പിന്നെ ഉണ്ടാക്കലും ഒഴിക്കലും കൂടി ആയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൂളായിട്ടുള്ള Cake ആയാൽ മതി, തിക്കായിട്ട് തന്നെ കിട്ടും. അതുപോലെ അല്ല കേട്ടോ ഈ ഒരു ഗണേഷിൻ്റെ കാര്യത്തിൽ. ഇനി ഇത് കവർ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് അതൊന്ന് ഫിനിഷ് ആയതിൻ്റെ ശേഷം മുകളിൽ ബ്ലാക്ക് ചോക്ലേറ്റ് വെച്ചിട്ട്, അതായത് ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് ചെറിയൊരു ഡെക്കറേഷനും കൂടി ചെയ്യണുണ്ട്. ഇതൊരു 7:30 ആകുമ്പോൾ കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അത് നെയിം വെച്ചിട്ട് പിന്നെ അവർക്ക് ഡെലിവറി ചെയ്യണേ.
അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നാളെ പിറ്റേ ദിവസത്തിനാണ് പിന്നെ Cake ഡെലിവറിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാ കേക്കും ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ മോർണിംഗിൽ എടുത്തിട്ട് ഡെക്കറേഷൻ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അന്ന് നമുക്കൊരു ബാർബി കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ അവർ നൈറ്റ് വരെ കൺഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ Cake പ്രത്യേകം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവിടെ സ്പഞ്ചെല്ലാം സ്റ്റോക്കാണ്. പിന്നെ ക്രം കോട്ടിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവരെ കൺഫർമേഷൻ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബാർബി കേക്കൊക്കെ എപ്പോഴെങ്കിലല്ലേ നമുക്ക് വർക്ക് വരാറുള്ളൂ. റൗണ്ട് ഷേപ്പിലുള്ള ഏത് കേക്കാണെങ്കിലും അത് നമുക്ക് പേടില്ല, എങ്ങനെയാലും വർക്ക് വരുമ്പോൾ അത് അവർക്ക് കൊടുക്കാമെന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ ഞാൻ സ്പഞ്ചെല്ലാം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് ഉണ്ടായിരുന്ന 2 സ്പഞ്ചാണ് കേട്ടോ. ഇത് 1.5 kg ആണ് വന്നിട്ടുള്ളത്, റൗണ്ടിലാണ്. ഇനി ഇതിനെ ഓരോ ലെയറും കട്ട് ചെയ്തതിൻ്റെ ശേഷം, ലെയർ ആക്കിയതിൻ്റെ ശേഷം ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അത് 7 ഇഞ്ചിൽ 2 ലെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ 6 ഇഞ്ചിൽ, 5 ഇഞ്ചിൽ, 4 ഇഞ്ചിൽ, അങ്ങനെ 3 ഇഞ്ച് വരെ ലെയേഴ്സ് ആക്കുക. ടോട്ടൽ 7 ലെയേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ എന്താ പറയുക, ഏറ്റവും ടോപ്പിൽ ചെറിയൊരു പീസ് കൂടി വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ഇതിനെ ഷേപ്പാക്കി എടുക്കാറുള്ളത്. സാധാരണ ഞാനിങ്ങനെ റൗണ്ട് ഷേപ്പിൽ തന്നെ Cake ചെയ്യാറുള്ളത്, മോൾഡ് യൂസ് ചെയ്യാറില്ല. മോൾഡ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗി ഫ്രോക്കിന് ഈ ഒരു ഷേപ്പാക്കി എടുക്കുന്ന സമയത്താണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇത് ടോട്ടൽ 5 ലെയേഴ്സാണുള്ളത്. 1.5 kg അല്ലേ വന്നിട്ടുള്ളത്. ഇനി ഇതിനെ ഓരോന്നിനെ പീസാക്കിയിട്ട് കുക്കീസ് കട്ടർ, അതുപോലെ ടിന്നുകൾ, 6 ഇഞ്ചിൻ്റെ ഒക്കെ ടിന്ന് തന്നെയാണ് കേട്ടോ. കറക്റ്റ് അതിൻ്റെ ടിന്ന് തന്നെ വെച്ചിട്ടാണ് കട്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ 7 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ ഈ ഡോൾ കേക്കിൻ്റെ വീഡിയോസും ഷോർട്സും റീൽസെല്ലാം ചെയ്യുന്ന സമയത്ത് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇതിൻ്റെ ഫ്രോക്ക് എങ്ങനെ എത്ര ഹൈറ്റ് കിട്ടി, 2 kg കേക്കാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. 1.5 kg തന്നെ അത്യാവശ്യം ഹൈറ്റ് വരും. 1 kg ആണെങ്കിലും അത്യാവശ്യം കിട്ടും. 1 kgയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 5 ലെയേഴ്സൊക്കെ ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഭംഗി 1.5 kg ആണ് കേട്ടോ. കുറച്ചൊരു ഹൈറ്റിൽ വരുമ്പോഴാണ് കാണാനൊന്നും കൂടി ഭംഗി ഉണ്ടാവുക. പിന്നെ ഇവർ ഫ്ലേവറൊന്നും പിന്നെ മോർണിംഗിലാണ് കേട്ടോ ഇവർ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലേവർ കാര്യങ്ങളൊന്നും പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഏതായാലും മിക്സ്ഡ് ഫ്ലേവർ ആയതുകൊണ്ട് മിക്സ്ഡ് ആക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. അത് വാനില Cake അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് എന്നൊക്കെ പറയുകയാണെങ്കിൽ വീണ്ടും സ്പഞ്ച് ഉണ്ടാക്കേണ്ടി വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കണേ.
ഇതുപോലെ ഓരോ ലെയേഴ്സ് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗമല്ലേ അതുകൂടി ജോയിൻ്റ് ചെയ്തിട്ടും വെച്ച് കൊടുക്കും കേട്ടോ. ഈ ഫ്രോക്ക് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞിട്ടല്ലേ സൈസ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ജോയിൻ്റ് ചെയ്തിട്ടും കൂടിയാണ് കൊടുക്കുക. ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് വെച്ച് കൊടുക്കാറാണ് കേട്ടോ. ഇനി കേക്കിനെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ലെയർ കട്ട് ചെയ്തിട്ടില്ലേ, അതിനെ ഓരോന്നിനായിട്ട് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ Cake വന്നിട്ടുള്ളത് ക്രം കോട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കൂളായിട്ടുണ്ട് ഫ്രിഡ്ജിലിരുന്നിട്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ ചെറുതായിട്ടൊരു ഇങ്ങനെ Cake പൊങ്ങിക്കണ പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രോക്ക് കറക്റ്റ് നമ്മൾ നോസിൽ ഡിസൈനൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ ആയാലും വിഷയമില്ല. അല്ലാതെ നമ്മൾ ചെയ്യണ ആ ഒരു ഷേപ്പ് ആക്കിയിട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഫിനിഷിങ് നന്നായിട്ട് ക്രം കോട്ടിങ്ങിൽ തന്നെ കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ ആ ഫ്രോക്കിന് ആ ഭാഗം മോശം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏകദേശം ഷേപ്പായിട്ടുള്ള ആ ഒരു ഫ്രോക്കുള്ള ഡിസൈനാണ്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കളർ ചേഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ ആ ഒരു ഫ്രോക്ക് കിട്ടണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേറെ കേക്കുണ്ട്, അത് ഡെലിവറി ചെയ്യാനുള്ള ഏകദേശം ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ കേക്കിനെ, ബാർബി കേക്കിനെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചു. എന്നിട്ട് സ്ക്വയർ കേക്കിനെ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് 2 kg vanilla കേക്കാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ഡെക്കറേഷനാണ്, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഡെക്കറേഷനാണ് കേട്ടോ. അതായത് ഒരു ഗിഫ്റ്റ് ബോക്സ് ടൈപ്പായിട്ടാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, റിബൺ കെട്ടിയ പോലെയുള്ള മോഡലാണ്. അപ്പോൾ അത് കാരണം കുറച്ച് ടൈം നിന്നിട്ട് ചെയ്യാനുള്ളൊരു വർക്കാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യണ വർക്കിനൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ടൊരു 100 രൂപ ഒക്കെ വാങ്ങിക്കാം കേട്ടോ. കുറച്ച് ടൈം നമ്മളതിന്മേൽ സ്പെൻഡ് ചെയ്യണ വർക്കൊക്കെ ആകുമ്പോൾ. Cake ഫൈനൽ കോട്ടിങ്ങൊക്കെ തലേ ദിവസം ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ആ എന്താ പറയുക ഡിസൈൻ ചെയ്യാനുള്ളത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി പോകരുതില്ല. അപ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്കെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പൈപ്പിംഗ് ബാഗിൽ ചെറിയ ഹോളാക്കിയിട്ട് ജസ്റ്റ് ഒരു ഇങ്ങനെ മെഹന്തി ഡിസൈൻ പറയില്ലേ, ആ ഒരു ഡിസൈൻ ഉള്ളിലായിട്ട് കൊടുക്കുക. പിന്നെ ബോർഡർ കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്ലവറും കൂടി കൊടുക്കാണ്ട് കേട്ടോ. ഫ്ലവറൊക്കെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ആ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. പൈപ്പിംഗ് ബാഗിൽ സെയിം കളർ തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു കളർ തന്നെ എടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്തിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കൊടുക്കുന്നത്.
ഇതിങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു റിബൺ പോലെ കെട്ടി വരികയാണല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് വരുമ്പോൾ കുറച്ച് ടൈം പിടിക്കും. പിന്നെ അതുപോലെ കൈക്കും കുറച്ച് വേദന ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണ സമയത്ത്. ഇപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇതുപോലെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ നോസിൽ വെച്ചിട്ട് ചെറിയൊരു ബോർഡർ കൂടി ആ ഡെക്കറേഷൻ ചെയ്ത ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിലായിട്ട് നമുക്ക് ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെഡ് ഫ്ലവേഴ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവർ, പെറ്റൽ നോസിൽ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലവർ ചെയ്യണത്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് അവിടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നെയിം ഫോണ്ടൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബീഡ്സും മിക്സ്ഡ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാർബി Cake പുറത്തെടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിങ്ക് എന്താ റെഡ് കളറിലാണ് Cake പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ഞാൻ ഓവർ റെഡ് കളർ കൊടുത്തിട്ടില്ല. ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് കുട്ടീൻ്റെ ഡ്രസ്സ് റെഡാണ്, അപ്പോൾ കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ചിലർക്കൊന്നും അറിയില്ല ആ കളറ് വായിലാവും എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് അവർ ആ റെഡ് കളറൊക്കെ സെലക്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഡെക്കറേഷൻ ചെയ്യണത് ഇതിൽ വരുന്ന ഡെക്കറേഷൻ നല്ല ഡാർക്ക് റെഡ് കൊടുത്തു. ഉള്ളിലായിട്ട് ഈ ക്രീം കഴിക്കണ ഭാഗമായിട്ട് ഞാൻ ലൈറ്റ് ഷെയ്ഡും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവർ കളറ് റെഡ് എന്നുള്ളത് പറഞ്ഞിരിക്കണമെങ്കിൽ പിന്നെ അവരോട് നമ്മൾ പറയാം, കസ്റ്റമേഴ്സിനോട് നമ്മൾ പറഞ്ഞാൽ മതി. നമ്മളെ ഇഷ്ടത്തിന് തന്നെ അങ്ങോട്ട് മാറ്റാൻ പാടില്ല. നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുക, ഇന്ന ഇന്ന കാരണത്താലാണ് ഞാൻ ഈ ഒരു കളറ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചേഞ്ച് ചെയ്യട്ടെ എന്നുള്ളത് അവരോട് ചോദിക്കണം. ചോദിച്ചിട്ടേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും ഒരേ മൈൻഡിൽ എടുക്കണം എന്നില്ല. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് വെച്ചിട്ടാണ് നമ്മൾ Cake കൊടുത്തത്. പിന്നെ ഇനി ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബോർഡർ എല്ലാം കൊടുക്കുന്നത്.
നോസിൽ വന്നിട്ടുള്ളത് പെറ്റൽ നോസിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ഡെക്കറേഷനാണ് താഴെ കൊടുക്കുന്നത്. ഫ്രോക്ക് ഇങ്ങനെ താഴോട്ട് വന്ന് കിടക്കുന്ന രീതിയിൽ. നമുക്ക് ബാർബി Cake സാധാരണ Cake പോലെയല്ല, ഇത് ചെയ്യാൻ ചിലർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എനിക്കതിൽ പെട്ടായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബാർബി കേക്ക് എല്ലാം ചെയ്യണത്. പിന്നെ അതുപോലെ വെഡ്ഡിങ് കേക്കും. അപ്പം ബാർബി കേക്ക് ആകുമ്പോൾ നമുക്ക് അധികം ഞാൻ പറയാറില്ല ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ എന്നാണ്. കാരണം അപ്പോൾ നമുക്ക് പുതിയ പുതിയ മോഡൽസ്, പുതിയ ഡെക്കറേഷൻസൊക്കെ അതിൽ കൊണ്ടുവരാൻ പറ്റും. ചിലവരൊക്കെ പിന്നെ ആദ്യം ചെയ്ത മോഡൽ തന്നിട്ട് അതിനെ സെയിം ചെയ്യാൻ പറയും. ചിലത് സെയിം കളർ തന്നെ ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് മടിയാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ചേഞ്ച് വരുത്തട്ടെ എന്ന് ചോദിക്കാറാണ്. കാരണം നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് സെയിം തന്നെ ആയിട്ട് തോന്നും. പിന്നെ താഴെ കൊടുത്ത അതേപോലെ തന്നെ മുകളിലായിട്ടും ആ നോസിൽ വെച്ചിട്ട് തന്നെയുള്ള ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. പിന്നെ എപ്പോഴും ബാർബി സെലക്ട് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ഹെയർ സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പോഴാണ് ബ്ലാക്ക് ഹെയർ വന്നു കഴിഞ്ഞാൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ആ ഗോൾഡൻ ഹെയറാണ് എപ്പോഴും ബാർബിക്ക് ഭംഗി വരിക. അപ്പോൾ ഇതട്ടാ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഡെക്കറേഷൻ്റെ മുന്നേ ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ ഇതിൽ കാണിക്കാഞ്ഞത് കേട്ടോ. പിന്നെ സ്ക്വയർ കേക്കും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വൈകിട്ട് ഒരു 3 മണിക്ക് കൊടുക്കാനായിട്ടാണ് ഈ ഒരു വെഡ്ഡിങ് Cake വന്നിട്ടുള്ളത് കേട്ടോ. 2 kg 2 ടയറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ കോമൺ ആയിട്ട് എപ്പോഴും ചെയ്യാറുള്ള ഒരു ഡെക്കറേഷനാണ്. മാസത്തിൽ എന്തായാലും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ഒരു Cake ചെയ്യണ അവസ്ഥ ആയിക്കണം കേട്ടോ. ഇപ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു ഡെക്കറേഷനിലുള്ള വർക്ക് വരാറുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് സ്റ്റെൻസിൽ ഡിസൈന്, മുകളിലായിട്ട് ഗോൾഡൻ Cake. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. പിന്നെ അധികം റേറ്റ് ഇതിന് വരുന്നില്ല കേട്ടോ. ഫ്ലവേഴ്സൊക്കെ വില കുറഞ്ഞ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ടാണ് കൂടുതൽ പേരും ഈ ഒരു Cake സെലക്ട് ചെയ്യണത്. പിന്നെ സ്റ്റെൻസിൽ ഡിസൈനിന് നമ്മൾ കൂടുതലായിട്ട് ചാർജ് വാങ്ങിക്കണത് ഇപ്പോൾ 100 രൂപയൊക്കെ വാങ്ങിക്കാറുള്ളൂ. ഗോൾഡനും തന്നെ ഒരുപാടില്ലല്ലോ. അപ്പോൾ പിന്നെ കസ്റ്റമറിനും ആ ഒരു റേറ്റിന് അത്ര ബുദ്ധിമുട്ട് വരാറില്ലല്ലോ. പിന്നെ ചിലവർക്കൊക്കെ ആ ഒരു സെയിം ഡ്രസ്സിൻ്റെ കളർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വൈറ്റ് കളർ മതി എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഒക്കെ ഈ ഒരു മോഡലാണ് കേട്ടോ കൂടുതൽ പേരും സെലക്ട് ചെയ്യുക. പിന്നെ ഇതിന് നെയിമിൻ്റെ ലെറ്റേഴ്സ് കൂടി വെച്ച് കൊടുക്കാനുണ്ട്, അതേ ഇതിൽ ഒരു വ്യത്യാസമായിട്ടുള്ളൂ.
അപ്പോൾ ഇതാ ഒരു അക്രലിക്കിൻ്റെ ഒരു സ്ക്വയറിൻ്റെ അതുണ്ട്. ഇതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ചെറിയ ഒരു ലെറ്റർ കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ പൊട്ടിച്ച് കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് എയും എഫും വെച്ച് കൊടുത്തു. എയും എഫും പേപ്പർ കട്ടിംഗ് ആണ്. അത് പിന്നെ ഇക്ക പോണ സമയത്ത് അവരെ കൊണ്ട് ചെയ്യിക്കണം കേട്ടോ, ഞാനത് ചെയ്യാറില്ല. പേപ്പർ കട്ടിങ്ങൊക്കെ ഇക്കാനെ കൊണ്ട് ചെയ്യിക്കാറാണ്. പിന്നെ ഇതാ ഈ ഒരു ഡോൾ കേക്കും. അപ്പോൾ ഈ രണ്ട് കേക്കും ഒന്നിച്ചിട്ടാണ് കേട്ടോ ഡെലിവറി ഉള്ളത്. ഒരു ഏരിയയാണ്. അപ്പോൾ ഒന്നിച്ചിട്ട് ഡെലിവറി ചെയ്യാമെന്ന് വെച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നിച്ച് ഡെലിവറി ചെയ്യുമ്പോൾ ആ ഒരു ഡെലിവറി ചാർജിൽ കുറച്ച് നമുക്കൊരു കുറവ് വരും. രണ്ട് പ്രാവശ്യമായിട്ട് ഡെലിവറി ചെയ്യുമ്പോൾ അത്രയും ഡെലിവറി ചാർജ് വരും. Cake വർക്ക് ചെയ്യണതും ഓർഡർ ചെയ്യണമൊക്കെ പോലെ തന്നെയാണ് നമുക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഫുൾ എമൗണ്ട് ചിലപ്പോൾ ഡെലിവറി ചാർജായിട്ട് വാങ്ങിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒരു 500 രൂപേൻ്റെ കേക്കാണ്, 500 അല്ല ഒരു 650 രൂപേൻ്റെ കേക്കാണെന്നുണ്ടെങ്കിൽ അതിന് 200-300 രൂപ ഡെലിവറി ചാർജ് വരും. ചില സമയങ്ങളിൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ആ കസ്റ്റമറുടെ അടുത്ത് നിന്ന് 150 രൂപയെ വാങ്ങിക്കാൻ പറ്റുള്ളൂ, ബാക്കി നമ്മളെ കയ്യിൽ നിന്ന് കൊടുക്കണം. പിന്നെ വന്ന് കളക്ട് ചെയ്യാൻ പറയും. വന്ന് കളക്ട് ചെയ്യാൻ എൻ്റെ വീട് കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് വന്ന് കളക്ട് ചെയ്യണവർ വാങ്ങി പോകുമ്പോൾ എന്നോട് പറയാറുള്ളൊരു ഡയലോഗാണ്, ഇതിപ്പോൾ അങ്ങോട്ട് ഡെലിവറി ചെയ്യണമായിരുന്നു കേട്ടോ നല്ലത് എന്ന് പറയും. അപ്പോൾ പിന്നെ കൂടുതൽ പേർക്കും നമ്മൾ ഡെലിവറി തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ എല്ലാം നമ്മൾ ലാഭമാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടില്ല. അങ്ങനെ ഒരു ബിസിനസ്, എന്ത് ബിസിനസ് ആയിക്കോട്ടെ, എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ ലാഭവും നഷ്ടവും നമുക്കുണ്ടാവും. രണ്ടും നമ്മൾ സഹിക്കേണ്ടി തന്നെ വരും. അപ്പോൾ ഒരുപാട് നഷ്ടത്തിലല്ലാതെ നമ്മൾ കൊടുക്കുക. പിന്നെ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് കൊണ്ട് ഡെലിവറി ചെയ്യണവരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുക. ഓട്ടോ ചാർജിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഡെലിവറി ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള സിമ്പിളായിട്ടുള്ള വെഡ്ഡിങ് കേക്കും അതുപോലെ ബാർബി കേക്കിൻ്റെ ലുക്കും സ്ക്വയർ Cake എൻഷോ ഈ 4 കേക്കുകളാണല്ലോ. അപ്പോൾ ഈ ഓരോ കേക്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷൻസും വിശേഷങ്ങളോ എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank.